ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഞാൻ അവിടെ ഇരുന്നിട്ട് കുറച്ചായി പേര് പഠിക്കുക, ഇതൊക്കെ ഇവിടെ പറയണ്ടേ. അതേമാതിരി തന്നെ അവരുടെ ഈ ആ മാറ്റുവാ, ഇതെല്ലാം കൺഫ്യൂഷനുള്ള പേരുകളാണ്. ഏതായാലും ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പുതുമുഖങ്ങളുടെ സിനിമ എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമാണ്. കാരണം ഞാൻ നിർമ്മിച്ച സിനിമകളിലും ഞാൻ സംവിധാനം ചെയ്തിട്ടുള്ള സിനിമകളിലൊക്കെ അധികവും വലിയ സ്റ്റാർസിനെ വെച്ച് ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പം ഞാനൊരു ഫിലിം ചെയ്തിട്ടുണ്ട്, റിക്ക്. അതും ഒരുപാട് വലിയ സ്റ്റാർസ്, പിന്നെ ലണ്ടനിലൊക്കെ ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം എൻ്റെ ആദ്യത്തെ സിനിമ ഒരു തലൈ രാഗം എന്ന് പറയുന്ന തമിഴ് സിനിമ, എല്ലാം പുതുമുഖങ്ങളായിരുന്നു, തമിഴ് സിനിമയാണ്. ആ കാലഘട്ടത്തിൽ പുതുമുഖങ്ങളെ വെച്ച് സിനിമ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷെ ആ സിനിമ ആ പ്രൊഡ്യൂസർ, ആ ഡയറക്ടർ, അതിൻ്റെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും പുതുമുഖങ്ങളെ വെച്ച് ആ സിനിമ എടുത്തു. ആ സിനിമ ബിസിനസ് ചെയ്യാൻ ഒരുപാട് പാടുപെട്ടു. നൂറ് പ്രൊജക്ഷൻ ഇട്ട് വരാം സിനിമ. ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വരും, കാണും, തിരിച്ചു പോകും. ഒരുപാട് കുറ്റം പറയും, അത് പറയും, ഇത് പറയും, ഇത് ആർട്ടിസ്റ്റ് ഇല്ല, അതില്ല, ഡ്യുവറ്റ് ഇല്ല, ഫൈറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോകും. അവസാനം ആ പ്രൊഡ്യൂസർ തിരിച്ചു പോയി. ഒരു മാസം കഴിഞ്ഞ് വീണ്ടും വന്നു. വന്നിട്ട് പുള്ളി തന്നെ ഏഴ് പ്രിൻ്റ് എടുത്ത് ആ പടം റിലീസ് ചെയ്തു. റിലീസ് ചെയ്ത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഒരു തിയേറ്ററിൽ നിന്ന് ആ സിനിമ എടുത്തത്. അത്രയ്ക്ക് വലിയ ഹിറ്റായി മാറി. അതാണ് എൻ്റെ ആദ്യത്തെ സിനിമ. എൻ്റെ രണ്ടാമത്തെ സിനിമ എന്ന് പറയുന്നത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. അതിൽ ഞാൻ മലയാളത്തിൽ എൻ്റെ ആദ്യത്തെ സിനിമയാണ് മോഹൻലാൽ, പിന്നെ അതുപോലെ പൂർണിമ ചിത്ര, ഫാസിൽ, ജെറി അമൽദേവ്, ഇവിടെയൊക്കെ ഫസ്റ്റ് ഫിലിമാണ്. ആ പടം ഇതുപോലെ തന്നെ സൂപ്പർ ഡൂപ്പർ ഹിറ്റായി. അപ്പോൾ നല്ല കഥ, അതുപോലെ തന്നെ നല്ല മ്യൂസിക്, ഇപ്പോൾ മൂന്ന് പാട്ടുണ്ടെന്ന് പറഞ്ഞു, നല്ല മ്യൂസിക്, ഹ്യൂമർ എല്ലാം ഉള്ളൊരു സിനിമയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സക്സസ്ഫുൾ ആവാം. നല്ലൊരു കഥയും വേണം. പിന്നെ ഇന്നത്തെ കാലത്ത് സിനിമ ഇറക്കിയാൽ നല്ല പ്രൊമോഷൻ വേണം. ആ പ്രൊമോഷൻ കൂടി ഉണ്ടെങ്കിൽ വിജയിക്കാം. സിനിമ, നല്ല സിനിമ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണും, അതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവിധ സക്സസ്സും ഉണ്ടാവട്ടെ. Thank you.
നമ്മൾ സിനിമക്കാര് ഈ വർഷമെങ്കിലും ഒരു സിനിമ ചെയ്യണം എന്നാണ് ഓരോ വർഷം വരുമ്പോൾ പ്ലാൻ ചെയ്യാറ്. ഹരിയെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തെ സിനിമ ഈ വർഷം ആദ്യം തന്നെ തുടങ്ങാണ്. അപ്പം അതൊരു വലിയ പോസിറ്റീവ് സൈനാണ്. അപ്പം അത് ആ രീതിയിൽ തന്നെ പ്ലാൻ ചെയ്ത് ഒന്നാം തീയതി തന്നെ അതിൻ്റെ ഒരു ടൈറ്റിൽ ലോഞ്ച് വെച്ചതിന് ഹരിയെയും അതിൻ്റെ ക്രൂ മെമ്പേഴ്സിനെയും ഞാൻ ആദ്യമായിട്ട് അനുമോദിക്കുകയാണ്.
ഇപ്പം നമ്മളെല്ലാവരും സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയൊരു സന്തോഷം, മറ്റൊരു സന്തോഷം, നമ്മളൊക്കെ ഏറെ ആരാധിക്കുന്ന ശങ്കർ സാറിനെയും നമ്മളൊക്കെ ഏറെ ആരാ- ആരാധിച്ചിരുന്ന മാമുക്കോയ സാറിന്റെ മകൻ നിസാർ മാമുക്കോയൊക്കെ ഈ ഒന്നാം തീയതി ഈ ചടങ്ങിൽ കാണാൻ സാധിച്ചതിന്റെ ഐശ്വര്യം നമുക്ക് ഈ വർഷവും വരും വർഷങ്ങളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ക്ലാ ക്ലാ ക്ലീ ക്ലീ നസ്രിയ ബിസ്നോക്കി എന്ന ഈ ചിത്രത്തിന് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്ന് ഈ ജനുവരി ഒന്ന് ഓരോരുത്തർ ഒരു ഗിഫ്റ്റൊക്കെ കിട്ടും. ഇത് എനിക്ക് പറയാൻ ഭയങ്കര ഒരു തരം സന്തോഷമുണ്ട്. ഞാൻ ഒരുപാട് കുട്ടിക്കാലത്ത് ഇങ്ങനെ കണ്ട് ഒരുപാട് ആസ്വദിച്ച ശങ്കർ ചേട്ടന് ഒരുപാട് സാധ്യതകൾ എനിക്ക് പത്ത് നാൽപ്പത് വർഷം ഇപ്പോൾ സിനിമയിലുണ്ടായിട്ട് ഒരുപാട് സാധ്യതകളുണ്ടായിട്ടു എനിക്ക് ഇന്നിങ്ങനെയാണ് കാണാൻ പറ്റിയത്. കാണാൻ പറ്റുക മാത്രമല്ല, വന്ന അന്നേരം മുതൽ തൊട്ടടുത്തിരുന്ന് ഞാനൊരു സംസാരിച്ച ഒരുപാട്. ഞാനൊരു ആർട്ടിസ്റ്റിനെ കൂടെ ഇത്ര നേരം അങ്ങനെ ഇരുന്നിട്ടില്ല, അതിനൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല, പോക്കില്ല അങ്ങനെ എന്റെ കൂടെയൊക്കെ. അപ്പോൾ ഈ സിനിമയിൽ ഞാൻ ഹരിയേട്ടന്റെ കൂടെ ഈ സിനിമയിൽ ഉണ്ടാവും. നല്ലൊരു വേഷമൊക്കെ പറഞ്ഞ് ഒന്ന് മാറ്റി പറയുന്നു, ഇവിടെ ഉറപ്പിച്ച് പറയാം. ഗൗതം കൂട്ടുകാർ, പ്രൊഡ്യൂസർമാർ, അങ്ങനെയൊക്കെ. സിനിമയുടെ പേര് നിങ്ങൾ വായിച്ചാൽ മതി. ശങ്കരേട്ടൻ നേരത്തെ പറഞ്ഞതൊക്കെ ഞാനും പാട്ടിനോട് പഞ്ചാബിന്റെ പാട്ട്.